നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് നാൽപ്പത് സീറ്റുകൾ നേടിയാൽ അത് അത്ഭുതം എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ബി ജെ പി നേതൃത്വത്തിന് ശരിക്കും ഭയപ്പാട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ അവസരോചിതമായ മുന്നേറ്റം കാണുമ്പോൾ തീർച്ചയായും പല സംസ്ഥാനങ്ങളിലും അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, കൃത്യമായിട്ടുള്ള മണി പവർ, അതായത് പണം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായ ഗാംബ്ലിംഗ് ഉൾപ്പെടെ നടക്കുന്നു എന്ന് തന്നെ കോൺഗ്രസ് ആരോപിക്കുകയാണ്. അതായത് നിലവിൽ ഹിമാചൽ പ്രദേശിൽ നമ്മൾ കണ്ടതാണ്, അവിടെ ബി ജെ പിയിലേക്ക് എം എൽ എമാരെ കൃത്യമായി മാറ്റുന്ന വിദ്യ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറേ നാളായി ചാക്കിട്ടുപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി അവർ ഭീഷണിപ്പെടുത്തി ഇവർക്കെതിരെയുള്ള, അതായത് നേതാക്കന്മാർക്കെതിരെ എൻഫോഴ്സ്മെന്റ് അന്വേഷണം നടത്തും, അതല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ചേക്കേറിക്കോ എന്ന രീതിയിലേക്ക് മാറ്റുകയാണ്. കമൽനാഥിനെയും മകനെയും ബി ജെ പിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ അവിടെയും നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ന്യായ് യാത്രയുടെ ഭാഗമായി രണ്ടുപേരും ചേർന്നിരിക്കുന്നു. കാരണം കോൺഗ്രസ് ഒരു കാര്യം തീർച്ചപ്പെടുത്തിയതാണ്, ആര് പോയാലും കോൺഗ്രസ് അവരെ തിരികെ പിടിച്ച് വരുത്താൻ വേണ്ടി ശ്രമിക്കില്ല. ആരോടും തൊഴുവാനോ ആരോടും അപേക്ഷിക്കാനോ പോകാറില്ല. പോകുന്നവർ പൊയ്ക്കോട്ടെ. കോൺഗ്രസിന്റെ ആദർശശുദ്ധിയോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റമോ ഭരണഘടനയുടെ വിശ്വാസമോ ഒന്നും ആഗ്രഹിക്കാതെ ധനം മാത്രം അല്ലെങ്കിൽ അധികാരമോഹം മാത്രം ലക്ഷ്യമിടുന്നവർ എൻ ഡി എയുടെ ഭാഗമായിക്കോട്ടെ. അതിന് കോൺഗ്രസ് എന്ത് വേണം? കോൺഗ്രസ് ആ കാര്യത്തിൽ ഒരു രീതിയിലും ഒരു നിലപാടെടുക്കുന്നില്ല. അതായത് ദേശീയ തലത്തിൽ കോൺഗ്രസിനെ എതിർത്തുകൊണ്ട് നിതീഷ് കുമാർ അടക്കമുള്ള നേതാക്കൾ പോയപ്പോഴും കോൺഗ്രസ് ഒറ്റ കാര്യത്തിൽ ഉറച്ചു നിന്നു. അധികാരം കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ അതല്ല പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷത്തെ ശക്തമായി ധീരോദാത്തമായി നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ അതിശക്തമായി പൊരുതുന്നവരെയാണ് കോൺഗ്രസിന് ഇന്നിൻ്റെ രാഷ്ട്രീയത്തിൽ ആവശ്യം. ആ ദൗത്യം നിറവേറ്റാൻ കഴിവുള്ളവർ മാത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഘടകകക്ഷികളുടെയോ ഒക്കെ പ്രധാനികളായി നിന്നാൽ മതി. അതിന് കാരണമാകുന്നത് മായമില്ലാതെ കലർപ്പില്ലാതെ കൃത്യമായിട്ടുള്ള അടിസ്ഥാനപരമായ തത്വത്തിൽ ഉറച്ചു നിൽക്കുന്ന നേതാക്കളെ മാത്രമേ ഇന്ത്യ മുന്നണിയിൽ ഉപകരിക്കപ്പെടൂ എന്നുള്ള തിരിച്ചറിവ്. ഇത് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, മല്ലികാർജുൻ ഖാർഗെക്കോ അല്ലെങ്കിൽ സോണിയാഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ ജയറാം രമേശിനോ അല്ലെങ്കിൽ കെ സി വേണുഗോപാലിനോ ഒന്നുമല്ല, എല്ലാവർക്കും മനസ്സിലായ കാര്യം. ഇന്ത്യയിൽ പൊതുജനവികാരം ഇതിന് അനുകൂലമായി തുടങ്ങിയിരിക്കുന്നു. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി ആണെന്ന് മറ്റ് പാർട്ടികളെ കൊണ്ട് പറയിപ്പിക്കുന്ന നാണം കെട്ട അവസ്ഥയിലേക്ക് കോൺഗ്രസ് അധപ്പതിക്കാതിരിക്കാൻ അങ്ങനെ പോകുന്നവർ പൊയ്ക്കോട്ടെ, അവരെ ആരെയും മാടി വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ പോകുന്നെങ്കിൽ പോകട്ടെ, സ്ഥാനമാനങ്ങൾ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നില്ല. കമൽനാഥിനെ പോലുള്ള നേതാക്കൾക്ക് സ്ഥാനമാനം കൊടുത്തില്ലെങ്കിൽ മറ്റിടത്തേക്ക് പൊയ്ക്കളയും. അവരൊക്കെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് വെറും അധികാരത്തിന് വേണ്ടി, അവരുടെയൊക്കെ രാഷ്ട്രീയ നിലപാടിൽ വെറും അർത്ഥശൂന്യത മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിയും. അതാണ് രാഹുൽ ഗാന്ധി ന്യായ് യാത്രയിലുടനീളം പറഞ്ഞു പ്രഖ്യാപിച്ച കാര്യം.